റമദാൻ ഒന്ന് നമ്മിൽ നിന്ന് വിട പറഞ്ഞിരിക്കുകയാണ്. ഇന്ന് നമുക്ക് എന്ത് ശീലമാണ് പുതുതായി ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിയുക?
അള്ളാഹു നമുക്കൊരു റമദാൻ കൂടി വരവേൽക്കാനുള്ള അവസരം തന്നിരിക്കുകയാണ്. ഇതുപോലെ എണ്ണിയാൽ ഒടുങ്ങാത്ത അനവധി നിരവധി അനുഗ്രഹങ്ങൾക്ക് നടുവിലാണ് നമ്മളുള്ളത്. പക്ഷേ നമ്മളുടെ ഓരോ സെക്കൻഡുകളും അള്ളാഹുവിന് വേണ്ടിയിട്ട് നമ്മൾ ചെലവഴിച്ചാലും തീരില്ല. അവനുമായിട്ടുള്ള ഒരു ബന്ധം കാത്തു സൂക്ഷിക്കാൻ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ചെയ്യാവുന്ന ഒരു സിമ്പിളായിട്ടുള്ള വളരെ ലളിതമായൊരു സുന്നത്താണ് ബിസ്മി ചൊല്ലുക എന്നുള്ളത്.
അതായത് നമ്മൾ രാവിലെ എണീറ്റത് മുതൽ നമ്മൾ മിസ്വാക്ക് ചെയ്യുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ, വസ്ത്രം ധരിക്കുമ്പോൾ, സ്ത്രീകളാണെങ്കിൽ പാചകം ചെയ്യുമ്പോൾ, മറ്റുള്ള എല്ലാ പ്രവർത്തനങ്ങളും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ, നമ്മൾ ഓഫീസിലേക്ക് പോകുമ്പോൾ, ചെരുപ്പിടുമ്പോൾ ഒക്കെ നമ്മൾ എന്ത് ചെയ്യുക?
അതെ, ഭാഗാക്കുക.
ബിസ്മി നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുക.
പ്രധാനമായിട്ടും റമദാനിൽ അത് ചെയ്യുമ്പോൾ ഒരു ഫർള് ചെയ്തതിന്റെ കൂലിയാണ്. അതായത് ഒരു ബിസ്മി ചൊല്ലിയാൽ നമ്മൾ ളുഹറോ അസറോ നിസ്കരിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ എത്ര കൂലിയാണോ അള്ളാഹു നൽകുന്നത്, അതേ പ്രതിഫലം ഒരു ബിസ്മി ചൊല്ലിയാൽ നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ ഒരു
അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മുതൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ നല്ല പ്രവർത്തനങ്ങളും ബിസ്മി കൊണ്ടായിരിക്കട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.